രാജ്യത്തുടനീളമുള്ള ദേശീയപാതകളിലും എക്സ്പ്രസ് ഹൈവേകളിലുമായി ഏകദേശം 1150 ടോൾ പ്ലാസകളിൽ National Highway Authority of India FASTag വാർഷിക പാസ് വിജയകരമായി നടപ്പിലാക്കി. വാർഷിക പാസിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഗതാഗത മന്ത്രാലയത്തിന്റെ കണക്കുപ്രകാരം നിലവിൽ വന്ന ആദ്യ ദിവസം തന്നെ ഏതാണ്ട് 2 ലക്ഷം പേർ പാസ് എടുത്തു. 1.39 ലക്ഷം ഇടപാടുകൾ ടോൾ പ്ലാസകളിൽ രേഖപ്പെടുത്തി. 20,000 മുതൽ 25,000 പേർ ഒരേ സമയം രാജ്മാർഗ് യാത്ര ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പുതിയ സംവിധാനം കാര്യക്ഷമമാണെന്ന് ഉറപ്പുവരുത്താൻ ദേശീയപാത അതോറിറ്റി ഓരോ ടോൾ പ്ലാസയിലും നോഡൽ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. പാസ് ഉപയോഗിക്കുന്നവരുടെ പരാതികൾ പരിഹരിക്കാൻ 100-ലധികം എക്സിക്യൂട്ടീവുകളെ ഉൾപ്പെടുത്തി 1033 എന്ന നാഷണൽ ഹൈവേ ഹെൽപ്പ് ലൈൻ നമ്പറും ആരംഭിച്ചിട്ടുണ്ട്. 3000 രൂപ ഒറ്റത്തവണ ഫീസ് അടച്ചാൽ ഒരു വർഷം വാലിഡിറ്റി ഉണ്ടാവും. ഈ കാലയളവിൽ ഈ തുകയ്ക്ക് 200 ടോളുകൾ കടക്കാം. വാഹനത്തിലെ ഫാസ്ടാഗ് പ്രവർത്തിക്കുന്നുണ്ടെന്നും രജിസ്ട്രേഷൻ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. ചേസ് നമ്പർ ഉപയോഗിച്ച് മാത്രമാകും ചിലപ്പോൾ ഫാസ്ടാഗ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ VRN അഥവാ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പറുമായി കൂടി ലിങ്ക് ചെയ്ത് അപ്ഡേറ്റ് ആക്കേണ്ടത് അത്യാവശ്യമാണ്. വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവ അല്ലാത്ത സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം കിട്ടുന്നതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. രാജ്മാർഗ് യാത്രാ ആപ്പ് ഡൗൺലോഡ് ചെയ്താലോ അല്ലെങ്കിൽ NHAI website സന്ദർശിച്ചാലോ ഇത് ആക്ടിവേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ അല്ലെങ്കിൽ വാഹന രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വാഹന വിവരങ്ങളും നിലവിലുള്ള ഫാസ്ടാഗ് ID നൽകുക. ആവശ്യപ്പെടുമ്പോൾ RC, ഉടമയുടെ ID, മേൽവിലാസം, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ ഉൾപ്പെടെ രേഖകൾ അപ്ലോഡ് ചെയ്യുക. രാജ്മാർഗ് വെബ്സൈറ്റ്, UPI, debit അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിംഗ് മുഖേനയെല്ലാം പാസിനുള്ള ഫീസ് അടയ്ക്കാം. പേയ്മെന്റ് നടത്തിയതിന്റെ രേഖ സൂക്ഷിക്കുക, കാരണം ആക്ടിവേഷൻ പ്രശ്നങ്ങൾ ഉണ്ടായാൽ റെഫറൻസിന് അത് വേണ്ടി വന്നേക്കാം. പേയ്മെന്റ് ഓക്കെ ആയാൽ നിലവിലുള്ള ഫാസ്ടാഗിൽ വാർഷിക പാസ് ആക്ടിവേറ്റ് ആകും. ഇത് സാധാരണ 2 മണിക്കൂർ കൊണ്ടാവാം, ചിലപ്പോൾ 24 മണിക്കൂർ വരെ വേണ്ടിവരും. ആക്ടിവേഷൻ ആയാൽ SMS ലഭിക്കും. ഫാസ്ടാഗ് വാർഷിക പാസിന് ആവശ്യമായ രേഖകൾ ഇവയാണ്: വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, വാഹന ഉടമയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഏത് തരത്തിലുള്ള വാഹനമാണ് എന്നതിന്റെ KYC രേഖ, ID proof, address proof എന്നിവ. ശ്രദ്ധിക്കുക, ചേസ് നമ്പർ ഉപയോഗിച്ച് മാത്രം ഫാസ്ടാഗുകളിൽ വാർഷിക പാസ് എടുക്കാൻ കഴിയില്ല. VRN അഥവാ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്യുക എന്നത് നിർബന്ധമാണ്.